Hello everyone, Glory Farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ പ്രസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മണി പ്ലാന്റ് ആണ്. ഇന്നിപ്പം നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് മണി പ്ലാന്റിനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഇതിപ്പോൾ നമ്മൾ ചിരട്ട വെച്ച് ചെയ്തിട്ടുള്ള ഒരു ഹാങ്ങിങ് പോട്ടാണ്. ഇപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ you are L ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആവശ്യം താല്പര്യമുള്ളവർക്ക് അതുകൂടി കാണുക. അപ്പോൾ ഇത് മണി പ്ലാന്റിനെ കുറിച്ചുള്ളൊരു വീഡിയോ എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് വെറൈറ്റി ടൈപ്പിലുള്ള മണി പ്ലാന്റുകളാണ്. മണി പ്ലാന്റുകൾ ധാരാളം വെറൈറ്റികൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇതിനെ മണി പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അല്ലെങ്കിൽ എല്ലാ സമയത്തും അതിന് ആവശ്യക്കാരുണ്ടാകുന്നതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ മണി പ്ലാന്റിനെ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്താമെന്നുള്ളതാണ്. അതേപോലെ തന്നെ സ്ഥലം കൂടിയിടത്തും കുറഞ്ഞിടത്തും ഒരേ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഹാൻഡിൽ ചെയ്യാമെന്നുള്ളൊരു പ്രത്യേകതയാണ് മണി പ്ലാന്റിനെ ഇത്രയും ജനകീയമാക്കുന്നത്. ഇപ്പം ഇന്ന് നമുക്ക് മണി പ്ലാന്റിൻ്റെ പല വെറൈറ്റികൾ നമുക്ക് ലഭിക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടെണ്ണം, അത് രണ്ടും രണ്ട് ടൈപ്പിലുള്ള വെറൈറ്റികളാണ്. ഇത് ഒരു മഞ്ഞ ഷെയ്ഡിലുള്ള ഫുൾ കളറുള്ളതും അതേപോലെ തന്നെ ഇതാണെങ്കിൽ ഒരു പച്ചയ്ക്കകത്ത് ഒരു വൈറ്റ് കളറുള്ളതുമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ നാടൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ആദ്യമൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ടിരുന്ന ടൈപ്പ് എന്ന് പറയുന്നത് നല്ല കടും പച്ച, നല്ല പച്ചയിലേക്കകത്ത് ഈ വൈറ്റിന് പകരമായിട്ട് യെല്ലോ ഷെയ്ഡിലുള്ള സാധനങ്ങളാണ് നമ്മൾ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടാണ് നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ കൺ തണ്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ എത്തിൽ നിന്ന്, അതായത് ഓരോ ഇലകൾ വന്നിട്ടുള്ള ഓരോ മുട്ടിൽ നിന്നും ധാരാളം ഓരോ വേരുകൾ വരികയും ആ വേരുള്ള ഭാഗം വെച്ച് കട്ട് ചെയ്ത് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പോട് കൂടി വെക്കണമെന്നോ അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. നമുക്ക് ആ വേര് കിട്ടുന്ന മുട്ട് വരുന്ന രീതിയിൽ നമ്മളതിനെ കട്ട് ചെയ്ത് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം തലയോട് കൂടി കിട്ടിയാൽ ആ തല തലയിൽ നിന്നും പുതിയ തൈകൾ, പുതിയ ഇലകൾ വരുന്നു. എന്നാൽ അതേസമയം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളൊരു ഇടക്കമ്പാണ് എടുക്കുന്നത്. അതായത് തലയും വാലും കട്ട് ചെയ്തിട്ടുള്ളൊരു കമ്പാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കുന്നതെങ്കിൽ ആ ജോയിൻറ്റിൽ നിന്ന്, അതായത് ആ മുട്ടിൽ നിന്ന് പുതിയ എത്തുണ്ടായി വരികയും അത് ചെടിയായി വളരുകയുമാണ് ചെയ്യാറുള്ളത്. യാതൊരുവിധ പ്രയാസവുമില്ലാതെ വളരെ എളുപ്പം തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. വളങ്ങളുടെയും യാതൊരുവിധ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുകയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഔട്ട്ഡോർ ആണെന്ന് പറഞ്ഞാലും വലിയ വളത്തിൻ്റെ ആവശ്യമൊന്നും മണി പ്ലാന്റിന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വെള്ളത്തിലും അതേപോലെ തന്നെ മണ്ണിലും വെക്കുകയെന്ന് പറഞ്ഞു. മണ്ണിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ഗാർഡൻ സോയിൽ, ചകിരിച്ചോറും അതേപോലെ തന്നെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുംപുഴുക്കപ്പൊടിയോ നമുക്ക് മിക്സ് ചെയ്ത് വെച്ച് ഇട്ട് ചെടി നടാവുന്നതാണ്. ഇല്ല ഇതൊന്നും ഇല്ല എന്ന നിലയിൽ ഗാർഡൻ സോയിലും അതേപോലെ തന്നെ ചകിരിച്ചു ഗാർഡൻ സോയിലും ഇപ്പം ഇതൊന്നും ഇല്ല എന്ന രീതിയിൽ ഗാർഡൻ സോയിലും അതേപോലെ തന്നെ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത മിക്സറിലേക്ക് നമുക്ക് ഈ ചെടി നട്ടെടുക്കാവുന്നതാണ്.
നല്ലതുപോലെ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതായത് വെയിലത്ത് നിന്നാൽ കുഴപ്പമുണ്ടെന്നല്ല, നല്ല രീതിയിൽ തണൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഇൻഡോറിൽ വളർത്തുന്ന ചെടികളാണെങ്കിൽ വല്ലപ്പോഴും എടുത്ത് മാസത്തിലൊരിക്കലെടുത്ത് വെയിൽ കൊള്ളിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ അളവ് ഒത്തിരി കൂടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെടി ഒത്തിരി നല്ല രീതിയിൽ ഡ്രൈ ആകുമ്പോൾ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അല്ലാതെ എല്ലാ ദിവസവും വെള്ളം കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഔട്ട്ഡോറിൽ കിടക്കുന്ന ചെടികൾക്ക് എല്ലാ ദിവസവും വെള്ളം കൊടുക്കാവുന്നതാണ്. എന്നിരുന്നാലും ഇതിൻ്റെ മണ്ണ് ശ്രദ്ധിച്ചതിന് ശേഷം കുഴഞ്ഞു കിടക്കാത്ത ടൈപ്പിലുള്ള വെള്ളമാണ് ഇതിന് നല്ലതെന്ന് പറയുന്നത്. അതേപോലെ ഇതിൻ്റെ വളമെന്ന് പറയുന്നത് നമ്മൾ നടുമ്പോൾ ഉള്ള അടിവളം കൊടുക്കുന്ന ജൈവവളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ചെടി പെട്ടെന്ന് വളർത്തണമെങ്കിൽ നമുക്ക് ലിക്വിഡ് ഫെർട്ടിലൈസർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ജൈവവളം കൊടുക്കാവുന്നതാണ്. അതിപ്പം ബയോഗ്യാസിൻ്റെ സ്ലറിയാകാം, ചാണകത്തളിയാകാം, അതേപോലെ തന്നെ കടലപ്പിണ്ണാക്കിൻ്റെ തളിയാകാം. ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. ഇപ്പം മണി പ്ലാന്റിന് ഫ്ലവറൊന്നും ഇല്ലാത്ത ലീഫിലുള്ള പ്രത്യേകത കൊണ്ട് അല്ലെങ്കിൽ ഒരു ഇലച്ചെടി വർഗ്ഗമായതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രോത്തിനുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ ജൈവവളമായിട്ടുള്ള ഈ വളത്തിൽ ഏതെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പത്ത് ദിവസത്തെ ഗ്യാപ്പിലിട്ട് കൊടുത്തുകൊണ്ട് തന്നെ ചെടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അല്ല നമുക്ക് രാസവളം കൊടുത്ത് അല്ലെങ്കിൽ ഗ്രോത്ത് അത്രയും പോരാ, വളരെ പെട്ടെന്ന് തന്നെ വേണമെന്ന രീതിയിൽ നമുക്ക് രാസവളം കൊടുക്കാവുന്നതാണ്. അതിൽ എൻ പി കെയിൽ നൈട്രജൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ള വളങ്ങളാണ് ഗ്രോത്തിനുള്ളത്. അപ്പം എൻ പി കെയിൽ എൻ കൂടുതലായിട്ടുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. വളങ്ങളൊന്നും തന്നെ കൊടുത്തില്ലെന്ന് വരിലും ചെടിക്ക് യാതൊരു കുഴപ്പമില്ല, ചെടി നല്ല രീതിയിൽ തന്നെ വളരുന്നതാണ്. അപ്പോൾ ഇതിനെ നമുക്കാണെങ്കിൽ വെള്ളത്തിലും ഇട്ട് വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ മണ്ണിലും കിളിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. വെള്ളത്തിലിടുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഷേപ്പുള്ളൊരു ബോട്ടിലേക്ക്, അതിപ്പോൾ ഒരു കുപ്പി ബോട്ടിലായാലും പ്ലാസ്റ്റിക് ആയാലും ഏതിലായാലും സെലക്ട് ചെയ്തിരിക്കുന്ന പോട്ടിലേക്ക് നമ്മളൊരു ഇതിൻ്റെ വേരിന് തൊട്ട് കുറച്ച് മേളി വരെ, അതായത് ചെടി ഒത്തിരി മുങ്ങിക്കിടക്കരുത്, എന്നാൽ ചെടിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടുന്ന രീതിയിൽ ഒരു പകുതിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് തണ്ടിറക്കി വെക്കാവുന്നതാണ്. വെള്ളത്തിലേക്ക് വെക്കാനുള്ള തണ്ട് കട്ട് ചെയ്യുമ്പം അതേപോലെ തന്നെ മുട്ടിലുള്ള വേരുള്ള കമ്പ് സെലക്ട് ചെയ്യുക. എന്നിട്ടത് വെള്ളത്തിലേക്ക് താത്തു വെച്ചാൽ മതിയാകും. അപ്പോൾ അതുപോലെ ഇടയ്ക്ക് ഇൻഡോറിലായിട്ട് വയ്ക്കുന്ന ചെടികളുടെ ഉണങ്ങിയ ഇലകളും അതേപോലെ തന്നെ എക്സസ് ആയിട്ടുള്ള, അതായത് ധാരാളമായി വളർന്നിട്ടുള്ള ഇലകളും നമുക്ക് വേരുകളും നമുക്ക് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവാണ്. അതേപോലെ തന്നെ നമ്മൾ ചെടിച്ചട്ടികളിൽ ഹാങ്ങിങ് ആയിട്ടും അതേപോലെ തന്നെ നിലത്തും വെക്കാൻ പറ്റുന്നൊരു ചെടിയാണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഹാങ്ങിങ് ആയിട്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാതെ ഏത് രീതി വേണമെങ്കിലും നമുക്ക് വളർത്തി താഴോട്ട് ഹാങ് ചെയ്യാവുന്നതാണ്. എന്നാൽ നമ്മൾ ചട്ടിയിലാണ് വെച്ച് മേയ്ക്കുന്നതിൽ ഒരു താങ്ങ് കൊടുത്ത് ആ താങ്ങയിൽ, അതായത് ഒരു കമ്പോ എന്തെങ്കിലും നാട്ടിയും വെച്ച് അതിൽ നമുക്കിതിനെ കയറ് ചുറ്റുകയോ അല്ലെങ്കിൽ ഇതിനെ അതിലേക്ക് പിടിപ്പിച്ച് വയ്ക്കുകയോ ചെയ്ത് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അല്ല നമ്മൾ ചെടി മണ്ണിലാണ് വെക്കുന്നതെന്ന് വരില്ല. നിങ്ങൾ ഈ കാണുന്ന ഈ ആഞ്ഞിലി മരം, അതായത് ഈ വലിയ ആഞ്ഞിലി മരത്തിൽ ഒരു മണി പ്ലാന്റ് കയറിയിട്ടുണ്ട്. ഇത് നമ്മുടെ നാടൻ മണി പ്ലാന്റാണ്, അതായത് ഗോൾഡൻ കളറിലുള്ള നാടൻ മണി പ്ലാന്റാണ്. അപ്പോൾ ഇത് വളർന്ന് കയറിയേക്കുന്ന പോലെ നല്ല വലുതായിട്ട് വളർന്ന് കയറും. അപ്പോൾ ഇത് നിർത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഈ മണി പ്ലാന്റിനെ വലിച്ചിളക്കി കളയാത്തതെന്ന് വെച്ചാൽ ഈ പ്ലാന്റിൻ്റെ, അതായത് ഈ ആഞ്ഞിലിയുടെ ഗ്രോത്തിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലുതായതുകൊണ്ട് ഇതിന് ആഞ്ഞിലിക്ക് എടുക്കുന്ന ആഹാരങ്ങളൊക്കെ ഇത് അടിച്ചു മാറ്റുന്നതായതുകൊണ്ടും ആഞ്ഞിലി മരം വലിയ പ്രശ്നം ഉണ്ടാക്കി അല്ലെങ്കിൽ വലിയ ഗ്രോത്ത് കാണിച്ച് വീടിൻ്റെ അടുത്ത് നിൽക്കത്തില്ല. അപ്പം നമ്മുടെ വീ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ രീതിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇലയെന്ന് പറയുന്നത്. ഇതിനെയാണെങ്കിൽ ഇത്രയും വലിപ്പമുള്ള ഇലയാകുമ്പോൾ ഇതിനെയാണെങ്കിൽ എലിഫൻറ്റ് ഇയർ മണി പ്ലാന്റ് എന്നുള്ള രീതിയിലാണ് പറയപ്പെടുന്നത്. ഇതിപ്പോൾ അങ്ങനെ ഈ ഇത്രയും വലിപ്പമുള്ള ഇലകൾ ഉള്ള മണി പ്ലാന്റ് അങ്ങനെ വെച്ചുപിടിപ്പിക്കാൻ അത്ര താല്പര്യപ്പെടാറില്ല ആരും. കാരണം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര വലുതാണ് ഇതിൻ്റെ ഇലകളും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇത്തരം ചെറിയ മണി പ്ലാന്റുകൾക്കാണ് ഡിമാൻഡ് ഉള്ളത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം തന്നെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും അത് ഫ്ലാറ്റിലായാലും ശരി എവിടെ വേണമെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. ഒരു യാതൊരുവിധ കെയർ കൊടുത്തില്ലെങ്കിലും തന്നെ നല്ല രീതിയിൽ വളരുകയും അതേപോലെ തന്നെ നമുക്ക് വെള്ളത്തിലിട്ട് വളർത്തുകയും ചെയ്യാൻ പറ്റുന്ന ഒരു ചെടി മണി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ വീഡിയോകൾ, ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.